അറബി അക്ഷരങ്ങൾ ഇരുപത്തിയെട്ടെണ്ണം ഉണ്ട്.
ഉം.
അതിൽ ഏറ്റവും എളുപ്പം പഠിക്കാൻ പറ്റിയ പതിനഞ്ച് അക്ഷരമുണ്ട്.
ഉം.
ആ പതിനഞ്ച് അക്ഷരങ്ങൾ കൊണ്ട് കുറേ പദങ്ങൾ നമ്മൾ
ഉം.
പരിശീലനം നേടുക.
ഉം.
ആ പദങ്ങളിലൂടെ നമുക്ക് എന്താ ചെയ്യുക, ഖുർആൻ ഓതിലേക്ക് നമുക്ക് എത്താം.
ഉം.
അപ്പം നമുക്ക് മനസ്സിലാവും ഇത് അൽഹംദുലില്ലാ പഠിക്കാൻ എളുപ്പമാണെന്ന് ഒരു ബോധ്യപ്പെടുത്തലാണ് നമ്മുടെ ലക്ഷ്യം.
ഉം.
അപ്പം ആ പതിനഞ്ച് അക്ഷരങ്ങൾ നമുക്ക് ആ ഏറ്റവും താഴെ ഉണ്ടല്ലോ, എന്തൊക്കെ എഴുതിയേക്കുന്നത്?
ഉം.
ബാ, താ, ജ, ദ, റ, സ, ഷ, ക, ല, മ, ന, വ, ഹ, യ.
ബാ, ത, ദ.
അപ്പോൾ പതിനഞ്ച് അക്ഷരമായില്ലേ?
ഉം.
അപ്പോൾ ഈ പതിനഞ്ച് അക്ഷരങ്ങളുടെ പാഠം നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ്.
ഉം.
ഒന്നാമത്തെ ആ ബിസ്മില്ലിക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉം.
ബാബുൻ.
ബാബുൻ.
ആ ബാ ഏ പത്തിന് അപ്പോൾ ഇപ്പുറത്തൊരു ചിഹ്നം കൊടുത്തേക്കുന്നുണ്ടോ?
ബാ. ഇസ്ലാ. ആ ആ മേൽ മേളപത്ത്.
ഫത്തഹ്. ഫത്തഹ് എവിടെയായിരിക്കും വരുന്നത്? മേളാണോ താഴെയാണ്? അതോടൊപ്പം തന്നെ ഒരു അലിഫും വരും അല്ലേ?
ആ.
ഇസ്ലാമുൻ.
ഇസ്ലാമുൻ.
ഒന്നാമത്തെ പദം എന്താണ്?
ഈ ഇസ്ലാമുൻ.
ഇസ്ലാമുൻ. ആ അടുത്തത് മാലിക്കുൻ, ജബ്ബാറുൻ, ആ സത്താറുൻ.
മാലിക്കുൻ, ജബ്ബാറുൻ, സത്താറുൻ. സത്ത അലിഫ് വന്നു.
അവിടെ എല്ലാം ഫത്തഹിനെ കിട്ടാൻ എന്ത് വന്നു? അലിഫ് വന്നു. മിദാദുൻ, ജാബിറുൻ, കിറാമുൻ, വിസാദത്തുൻ, ആ ഷാക്കിറുൻ, കാരിഹുൻ, കലാമുൻ, നാറുൻ, വാഹിയത്തുൻ, ഹാവിയത്തുൻ, ദയ്യാനുൻ, സലാമുൻ.
മിദാദുൻ, ജാബിറുൻ, കിറാമുൻ, വിസാ വിസാദത്തുൻ, ഷാക്കിറുൻ, കാരിഹുൻ, കലാമുൻ, നാറുൻ, വാഹി വാഹിയത്തുൻ, ഹാവിയത്തുൻ, ദയ്യാനുൻ, സലാമുൻ.
ആ അപ്പോൾ ഫത്തഹിനെ ഇട്ടാൽ എന്ത് വന്നു ഇവിടെ ഈ പാഠത്തിൽ?
അലിഫ്.
അലിഫ് വന്നു.
ആ
കസറിനെ നീട്ടാൻ യാ വരും.
യാ ആ യാ യാ വരും.
കസറിനെ നീട്ടാൻ അവസാനത്തെ ആ വാക്കുകളൊന്ന് വായിക്കുക. ആ നമ്മളെ ആ ആ നീട്ടാൻ പഠിച്ചു. ഈ ഈ എന്നാ പറയുന്നത് കേട്ടാ.
അല്ല, ഇ ഇ ഇ ഇ ബി ടി ടി ജി ഡി റി സി ഷി കി ഡി മി നീ വി he E.
ഈ കസറിനെ നീട്ടാൻ യാ, ഈ ആ ബി നീട്ടണം, തീ ആ ആ ആ ആ ഈ മാഷാ അല്ലാ. അപ്പോൾ പഠിച്ചില്ലേ? അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ കുറേ വാക്കുകൾ ഇങ്ങനെ കിട്ടും. ആദ്യത്തെ ഹെഡിങ് തന്നെ കത്തിയുടെ പടം അല്ലേ? അറബി പറയുന്ന സിക്കീൻ എന്ന.
സിക്കീൻ.
അപ്പം സിക്കീനുൻ കാഫിന് ശബ്ദ ആ അപ്പം സിക്കീൻ എന്ന് പറയുന്ന ശബ്ദം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
സിക്കീനുൻ.
ശബ്ദം ഞാൻ കനപ്പിക്കാനാണ് വരുന്നത് അല്ലേ?
സിക്കീനുൻ.
അടുത്ത അടുത്ത പദങ്ങൾ വായിച്ചു. കീന്ന് കിട്ടാൻ മേളിലൊരു പടം കൊടുത്തേക്കണ്ടേ? കീ എന്ന് പറഞ്ഞാൽ കാഫുണ്ട്, യാ ഉണ്ട്. അടുത്ത ഈമാനുൻ, ആ മുബീനുൻ, മത്തീനുൻ, മത്തീനുൻ, ആ റജീമുൻ, ആ ജദീ, ആ കരീമുൻ.
ഈമാനുൻ, മുബീനുൻ, മത്യൂനുൻ, മത്തീനുൻ, റജീമുൻ, ജദീ ജദീദുൻ, കരീമുൻ.
ആ.
യാ യസീറുൻ.
യസീറുൻ.
നസീറുൻ.
ബ- ബ- ബഷീറുൻ.
ബ- ബസീറുൻ. ബഷീറുൻ.
ആ.
ഉം.
മക്കീനുൻ.
മക്കീനുൻ.
ആ. അലീമുൻ.
അലീമുൻ.
ആ.
അം- അമീനുൻ.
അമീനുൻ. ആ.
മുനി മുനീനു മുനീബുൻ.
ആ. അടുത്തത്
ദവാ
ദവാവീനു.
ദവാവീനു.
ഉം.
മഹി- മഹീനുൻ.
മഹീനുൻ. ആ.
ത- തബിയു തബിയു തബിഈനുൻ.
തബ്യീനുൻ. തബ്യി തബ്യീനുൻ. ആ, യാ കെസർ.
ആ.
കെസറിനിട്ടാ യാ ഈ എന്ന് പറയുന്നത് തബ്യീനുൻ.
ഈ എന്ന് തബിഈനുൻ. ഉം.
റമീമുൻ.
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 മാഷാ അല്ലാ. അപ്പൊ അതും കെസറിനെ നീട്ടാൻ നമ്മൾ പഠിച്ചു. മാഷാ അല്ലാ.
ഇതാ വാവ്. ആ, വാവ്.
ഇനി നമുക്ക് ഇൻഷാ അല്ലാ ലമ്മിനെ നീട്ടാൻ പഠിക്കാം.
ആ.
ലമ്മിനെ നീട്ടാനുള്ള ഉദാഹരണം അവസാനം കിടക്കുന്നുണ്ടോ?
ഉ
ഉ
ഉ ഉ ദു ഉ
കണ്ടോ? ബൂ.
ഉ ബു തു ജു ദു റു സു ഷു കു ലു മു നു വു who you.
ആ, അച്ഛേ, ഇനി അതിന്റെ ഉദാഹരണം മനസ്സിലാക്കാം. ആദ്യത്തെ ഹെഡിങ് കപ്പിന് പറയുന്ന കൂബുന്ന.
കൂബുൻ.
ആദ്യത്തെ ഹെഡിങ് കണ്ടോ?
കൂബുൻ. ഉം.
കപ്പിന് പറയുന്നത് കൂബുൻ.
കൂബുൻ.
അടുത്ത കൂ കണ്ടോ?
കൂ.
ആ, ഓരോ വാക്കുകൾ അങ്ങനെ വായിച്ചു നോക്കാം. ഊമിന.
ഊമിന. ഇക്ക.
ബൂരിക്ക.
ബൂരിക്ക. ആ, തൂ
തൂബൂ. തൂബൂ.
തൂബൂൻ.
തൂബൂ അല്ല, തൂബൂ എന്ന് എഴുതുമ്പോഴേ ഒരു അലിഫും കൂടെ വന്നാണ്ടോ?
ആ. ആ, തൂബു.
ആ അലിഫ് എഴുത്തിലേ വരത്തുള്ളൂ, ഉച്ചാരണത്തിൽ വരത്തില്ല കേട്ടാ.
ആ.
നമുക്ക് അറബികൾ അങ്ങനെ എഴുതിയതുകൊണ്ട് നമ്മൾ എഴുതുന്നതേ ഉള്ളൂ കേട്ടോ.
ഉം, തൂബു. ഉം.
തൂബൂ നേരത്തെ ജൂദുൻ.
ജൂദു ജൂദൂൻ. ജൂദുൻ.
ഉം.
വജൂദ്.
വദൂദുൻ.
വജൂ വദൂജ്.
വദൂദുൻ.
വദൂദുൻ. സൂർ സുറൂറുൻ.
സുറൂറുൻ. ഉം. റസൂലുൻ.
റസൂലുൻ.
ഉം.
യസ്- യശൂലു.
യശൂലു. ഉം.
യകൂനു.
യലൂമു.
യ- ആ, യലൂ- യലൂമുൻ.
ഉം. യലൂമു.
യലൂമു.
ഉം.
യാമു.
യമൂത്തു.
യമൂനു. യമൂത്തു.
യമൂത്തു.
യമൂത്തു. നൂനു.
അല്ല, യനൂബു.
യനൂബു. യനൂബു.
യനൂബു. ആ.
യനൂബു.
ഊരിയ.
ഊരിയ.
കണ്ടോ, വാവിനെ നീട്ടാൻ ഒരു വാവ് കൂടെ വന്നു, കൊച്ചു വാവ് കൂടെ.
ആ, ഊരിയ.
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 യഹൂദു.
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 ഉം.
ആ, അയൂബു.
അയ്യൂബ്. അയ്യൂബ് ശബ്ദം.
അയ്യൂബ്. ആ. മുർസലൂന.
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 അപ്പൊ അത്രയാണ് വാക്കുകൾ.
ആ,
അപ്പൊ മാഷാല്ല, ഈ പതിനഞ്ച് അക്ഷരങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, കുറേ പദങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടി. ഇങ്ങനെ പദങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് നല്ലോണം പതിയുമ്പം നമുക്ക് എന്തൊക്കെ മറ്റുള്ള കട്ടിയുള്ള അക്ഷരങ്ങൾ ഇനി വരാനുണ്ട്. ഐന് ഒൈന് കാഫൊക്കെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഈസിയായി തോന്നും. പരിശീലനമാണ് തരുന്നത്. അതായത് ഫത്തഹിനെ നീട്ടാൻ അലിഫ് വരും, കെസറിനെ നീട്ടാൻ യാ വരും, ലമ്മിനെ നീട്ടാൻ വാവ് വരും. ഇവിടെ നമുക്ക് ആദ്യത്തെ പദം തന്നെ എടുക്കാം. എന്താണ് കേൾക്കുന്നത്? നാറുൻ. നാറുൻ. നാറെന്ന് പറയാൻ നൂനാണ്. നൂന് ഫത്തഹാണ്. ഫത്തഹ നീട്ടാൻ അലിഫ്. അപ്പൊ നാറുൻ.
നാറുൻ.
അടുത്ത പദം നീറുൻ.
നീറുൻ.
കെസറ് നീ, കെസറിനെ നീട്ടാൻ നാ.
യാ.
അപ്പൊ നീറുൻ.
നീറുൻ.
അടുത്തത് നൂറുൻ.
ഉം.
നൂറുൻ. അപ്പം ലമ്മിനെ നീട്ടാൻ വാവ്.
ഉം. വാവ്.
അപ്പം നീട്ടാൻ ഉപയോഗിക്കുന്ന ഏതൊക്കെ അക്ഷരങ്ങളാണ് നമ്മൾ?
അലിഫ്, യാ, വാവ്.
ആ അലിഫ്, വാവ്. ഉം. അടുത്ത പദം ജാറത്തുൻ.
ജാറത്തുൻ.
അടുത്തത് ജീറത്തുൻ.
ജീറത്തുൻ, ജൂറത്തുൻ.
അടുത്തത് ജൂറത്തുൻ.
ഉം.
അടുത്തത് നഹാറുൻ.
ഹാറുൻ, നഹാറുൻ.
കണ്ട, ഹാ നീട്ടാൻ എന്ത്? ഫത്തഹിനെ നീട്ടാൻ.
അത് അത് ആ.
ഫത്തഹിനെ നീട്ടാൻ അലിഫ്.
അലിഫ്.
നഹീറുൻ.
നഹീറുൻ.
ആ, നുഹൂറുൻ.
നഹൂറുൻ.
ഉം. അടുത്തത് അത്താനുൻ.
അത്താനുൻ.
ഉം. അടുത്തത് മത്തീനുൻ, മുത്തൂനുൻ, ജറാദുൻ, ഉം.
മത്തീനുൻ. മുത്തൂനുൻ. ജ- ജറാദുൻ.
ജരീദുൻ, ജുറൂദുൻ, യഷ്കുറൂന, ഉം.
ജരീദുൻ. ജുലൂദുൻ. യസ്കുറൂന.
യഷ്ഹദൂന,
യസ്ഹദൂന. മുസ്ലിം മുസ്ലിമീന.
മുസ്ലിമീന, ആ, മുർഷിദീന.
മുർഷിദീന, മുർഷിദീന. ഉം.
അപ്പോൾ മാഷാ അല്ലാ, ഇങ്ങനെ കുറേ പദങ്ങൾ നമ്മുടെ കയ്യിൽ വന്നു അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഫത്തഹിനെ കിട്ടാൻ എന്താ വരുന്നത്?
പത്തിന് പത്തിന് നീട്ട അലിഫ്.
അലി അലിഫ്. കെസറിനെ കിട്ടാൻ ഏ കെസറിനെ കിട്ടാൻ യാ ഏ, തെറ്റിക്കരുത്.
വാവ്. കിസിന് നീട്ട യാ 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 യാ.
ലമ്മിനെ നീട്ടാൻ വാവ്.
വാവ്. ഉം.
അപ്പോൾ എപ്പോഴും ഓർമ്മ വേണം കേട്ടോ.
ഉം.
അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ പദങ്ങൾ നമുക്ക് പഠിക്കാം.